ഈ വണ്ടിക്ക് എത്രയും വില കുറച്ചിട്ട് നമ്മൾ പറയണത്.
ആ
ഇനി വന്നിട്ട് ചെറിയൊരു മാറ്റം നമുക്ക് ചെയ്ത് കൊടുക്കാം കസ്റ്റമർക്ക്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? എന്താ ലേറ്റായി പോയത് ഞാനിവിടെ എത്താൻ? എനിക്ക് അങ്ങനെ ഒരു തോന്നൽ തോന്നുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. ഞാൻ എന്താ ഇവിടെ എത്താൻ കുറച്ച് ലേറ്റായി പോയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നിങ്ങൾക്ക് മാക്സിമം ഞാൻ ഓഫർ തരുന്നതല്ലേ. ഈ പ്രാവശ്യം ഞാൻ തരാൻ പോകുന്ന ഓഫർ 2017 ആൾട്ടോ 800 എത്ര കൊടുക്കുക?
2,30,000 രൂപ.
2,35,000 രൂപ. എത്ര രൂപ വണ്ടി ഇവിടെ നടക്കുക?
5000 റുപ്യ ഉണ്ടോ?
വെറും 5000 രൂപ ഉണ്ടെങ്കിൽ ഈ ആൾട്ടോ 800 2,35,000 ചോദിക്കുന്നത്.
ഫുൾ ലോണ്
അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഡീലിംഗ് ഒക്കെ അറിയാലോ. പിന്നെ അതേപോലെ തന്നെ 2013 14 Etios Liva എത്ര കിട്ടും നിങ്ങൾക്ക്? എത്ര കിട്ടും കൊടുക്കാൻ പോണ? എത്ര റേറ്റ്? എത്ര?
3.5 ലക്ഷം റുപ്യ.
3.5 ലക്ഷം റുപ്യക്ക് മാക്സിമം ലോൺ കിട്ടും. ഇനി ബ്രെസ്സ ഓട്ടോമാറ്റിക് നോക്കുന്നുണ്ടോ? അതിന് മുന്നേ പോസ് ബൈനെ എല്ലാവരും ആദ്യമായിട്ട് കാണാതിരിക്കും. പോസ് ബൈനെ എടുത്തേക്കാൻ നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ കോട്ടക്കൽ അല്ലേ, മലപ്പുറം കോട്ടക്കൽ പുത്തൂരിലാണ്. വീട്ടിൽ ഒരുപാട് വണ്ടികളുണ്ട്. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ്. എന്തായാലും ബാക്കി ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മളെ വീഡിയോയിൽ വിട്ടാൽ നിങ്ങളുണ്ടല്ലോ മൂപ്പര് വരി ഫോളോ മീ. ഇനി അതേപോലെ തന്നെ ഒരു ബ്രെസ്സ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ,
ഫുൾ ഓപ്ഷൻ വണ്ടി. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2018-19 registration, full option ZDI, ZDI plus അല്ല, ZDI
നമ്മളെ ഡീസൽ full ഓപ്ഷന് തൊട്ട് താഴെ വരുന്ന വണ്ടിയാണ് വരുന്നത്. ഇതൊക്കെ എത്ര തരാൻ പോകുന്നറിയാം?
automatic ആട്ടോ.
ഓട്ടോമാറ്റിക് എത്ര കൊടുക്കുക ഫൈനലി?
8,25,000 റുപ്യക്ക്.
8,25,000 രൂപ. മാക്സിമം ലോൺ ഒരു 50,000 രൂപ വണ്ടി ഇവിടെ നിറക്കാം. ഇനി അതേപോലെ തന്നെ നിങ്ങളൊരു പുതിയ വണ്ടി, പുതിയൊരു കാർ എടുക്കാൻ പോവാണോ? എന്നാ വാ കാണിച്ചു തരാം. പുതിയൊരു കാറ് i10 NIOS 2022 വെറും 5000 കിലോമീറ്റർ ഫസ്റ്റ് സർവീസ് മാത്രം കഴിഞ്ഞ വണ്ടി. മാക്സിമം 2 ലക്ഷം റുപ്യൻ്റെ മാറ്റമുണ്ട്. ഏത് വണ്ടിയായിട്ട്? പുതിയ വണ്ടിനായിട്ട് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 2 ലക്ഷത്തിൻ്റെ മാറ്റം വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഒരു 40,000 50,000 റുപ്യ ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ, പൈസയും വേണ്ട, 40 50 വേണ്ട, ഫുൾ ഓൺ തന്നെ.
ഫുൾ ലോൺ കൊടുക്കുക ഭായി, ഫുൾ ലോൺ കൊടുക്കുക, ഒന്നും വേണ്ട, ഫുള്ള് നല്ല ട്രാക്കുള്ള ടീമായിരിക്കും.
ഈ നല്ല ട്രാക്കുള്ള ആൾക്കാരാണെങ്കിൽ ഈ വണ്ടി ഇവിടെ എടുക്കാം.
ഓട്ടോമാറ്റിക് ആട്ടോ, മൈലേജ് ഉള്ള വണ്ടിയാണ്, ഓട്ടോമാറ്റിക്കാണ്,
ഓട്ടോമാറ്റിക് അത്യാവശ്യം നല്ല മൈലേജ് വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഈ നാനോക്ക് വേണ്ടി നടക്കുന്നുണ്ട്. നാനോ XT 2015 full option വണ്ടി, ബാക്ക് ഡിക്കി തുറക്കുന്ന വണ്ടി വരെ ചെറിയ പൈസക്ക്. ഇനി ഇവിടെയുള്ള മിക്ക വണ്ടികളും ഇനോവ ഏകദേശം 1 2 3 4 4 ഇനോവ വരുന്നുണ്ട്, ക്രെറ്റ വരുന്നുണ്ട്, ഹോണ്ട അമേസ് വരുന്നുണ്ട്, Swift Dzire വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ Swift ഏകദേശം 2 മോഡൽ വരുന്നുണ്ടല്ലേ. ഒരുപാട് വണ്ടിൻ്റെ വമ്പൻ കളക്ഷന് മാക്സിമം റേറ്റ് കുറച്ചിട്ട് ഇവർ വീട്ടിൽ നിന്നുള്ള കച്ചവടമാണ്.
ഓട്ടോമാറ്റിക്കും ഉണ്ട്, മാനുവലുണ്ട്.
പോസ് ബൈ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖം അൽഹംദുലില്ലാ.
സുഖമല്ലേ? എന്താ ലേറ്റായി പോയത് ഞാനിവിടെ എത്താൻ? എനിക്ക് അങ്ങനെ ഒരു തോന്നൽ തോന്നുന്നുണ്ട്. ഓഫർ ഉണ്ടോ ഇല്ലേ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതേപോലെ തന്നെ ഈ വീഡിയോ പല ഭാഗത്തുനിന്ന് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ സ്ഥലം കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ നമ്മളെവിടെ നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സ് എവിടെയുള്ള ആൾക്കാരാണെന്ന് നമുക്ക് അറിയാനൊരു ആഗ്രഹം ഉണ്ടാവില്ലേ അല്ലേ വാസ് ഭായി?
അതെ അതെ അതെ
നമ്മൾ തുടങ്ങല്ലേ വീഡിയോ. നമുക്ക് ഫസ്റ്റ് തന്നെ ആൾട്ടോ 800 2018 19 അല്ലേ?
അതെ, തുടങ്ങാം.
18 19 അവിടുന്ന് അവിടെ തുടങ്ങാം. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
മലപ്പുറം കോട്ടക്കൽ പുത്തൂർ ജംഗ്ഷനിൽ പെരിന്തൽമണ്ണ റൂട്ടിൽ.
പെരിന്തൽമണ്ണ റൂട്ടിൽ.
പുത്തൂർ
വെറും അവിടുന്ന് പുത്തൂർ ജംഗ്ഷൻ ഏകദേശം 1 കിലോമീറ്റർ ഉണ്ടാവില്ല, ഇല്ല, ഒരു 800-900 മീറ്റർ അത്രേ ഉള്ളൂ വരുന്നത്.
അല്ല, അതെ.
അപ്പം വീട്ടിൽ നിന്നുള്ള കച്ചവടമാണ്, വേഗം വിളിച്ചോളി. മാക്സിമം ലോണ്, ചെറിയ പൈസക്ക് വണ്ടി ഇവിടെ നിങ്ങൾക്ക് പെരുന്നാളും വിഷും അടിച്ച് പൊളിക്കാം, ഇമാതിരി ഓഫർ. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ബ്രോ, നമ്മൾ ഫസ്റ്റ് തന്നെ ആൾട്ടോ 800 തുടങ്ങാം. ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2018 19 രജിസ്ട്രേഷൻ അൾട്ടണ്ണൂറ്.
റേറ്റ് കുറവാണോ? കാരണം വീട്ടിൻ്റെ ഉള്ളിൽ ചെയ്യുന്നത്.
റേറ്റ് കുറവാണ്, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. 2.75 ഇതിന് ചോദിക്കുന്ന പ്രൈസ്. 2018 19 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്, ഒന്നുമില്ല.
19. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് മാക്സിമം ലോൺ ചെയ്തിട്ട് ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
എത്ര ഡൗൺ പേയ്മെന്റിൽ
ഒരു 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് രണ്ടര
വണ്ടി ഇവിടെ നടക്കാം? 18 19 രജിസ്ട്രേഷൻ വരുന്ന ആൾട്ടോ 800 2.75 നമുക്ക് തരാൻ കഴിയില്ല കേട്ടോ. ലാസ്റ്റ് ഫൈനലിൽ എത്ര കൊടുക്കും?
ഫൈനലായിട്ട് നമുക്ക് 2.70-ന് കൊടുക്കാം. അതിൽ ഫുൾ കവർ ഇൻഷുർ കൊടുത്തിട്ട് നല്ല ടയർ ഇട്ടിട്ട് നമുക്ക് കൊടുക്കാം. 60,000 രൂപയുടെ സിംഗിൾ ഓണർ വണ്ടിയാണ്. 2018 ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി. ഓക്കെ, അതൊരു പാകമുള്ള പ്രൈസ് ആയിട്ട് തന്നെ തോന്നുന്നുണ്ട് ഫസ്റ്റ് ഇത് തന്നെ. അതേമാതിരി ഇവിടെയുള്ള മിക്ക വണ്ടികൾക്ക് ആ പാകം റേറ്റ് കാണണം.
അപ്പോൾ അവർ കൊടുക്കും. നമ്മൾ ഇതിന് 2.5 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം മാക്സിമം
ലോൺ ചെയ്യാം. ഒരു 20,000 റുപ്യേൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
ഇറക്കാം.
20,000 വേണ്ട കേട്ടോ. ഇനി ഇവിടെ നേരിട്ട് രണ്ട് മുപ്പതിനോട് നമുക്ക് കുറപ്പിക്കില്ല, അത് നിങ്ങൾക്ക് അറിയാലോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് പറഞ്ഞാൽ ഇതാ മോഡൽ വരുന്നത്.
ഇത് 2020 മോഡല്, സിംഗിൾ ഓണർ, 56,000 രൂപയുടെ
വെറും 56,000 കിലോമീറ്റർ.
LXI അൾട്ടണ്ണൂറ്.
LXI Alto 800 വരുന്നത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, അവൈലബിൾ ആണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പ്രൈസ് അങ്ങനെ ഫൈനൽ റേറ്റ്
ഇത് 3,25,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
3,25,000 റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കുക.
19-ൻ്റെ ആ വില ചോദിക്കുന്നത് എല്ലായിടത്തും.
എത്ര ലോൺ കയറും?
ഇതുമേ 3 ലക്ഷത്തിന് മേലെ ലോൺ കിട്ടും,
അപ്പോൾ ഒരു 20,000 റുപ്യ ഉണ്ടെങ്കിൽ ഇതും വണ്ടി ഇവിടെ നടക്കാം.
ഇറക്കാം, Maximum loan.
മാക്സിമം ലോൺ അല്ലേ? Okay, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2015 ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്.
2015 ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്. ഓണർഷിപ്പ് വരുന്നത്?
2015 ലാസ്റ്റ് വണ്ടിയാണ്.
ഓണർഷിപ്പ് ഏതാ വരുന്നത്?
Second owner, കിലോമീറ്റർ 70,000, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? എന്താ ഇന്ത്യയിലൊക്കെ പാട്?
ഇതിൻ്റെ നല്ല വൃത്തിയുണ്ടല്ലോ, അത്യാവശ്യം ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ വരുന്നത്? ഓക്കെ, 2015 വരുന്നത്. നിങ്ങളെ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് 2,25,000 റുപ്യ
2.25. കുറയോ?
ചെയ്യാം നമുക്ക്. കസ്റ്റമർ ട്രാക്ക് നോക്കിയിട്ട് നമുക്ക് മാക്സിമം ലോണൊക്കെ ചെയ്തിട്ട് ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
എത്ര കുറയ്ക്കുക? ലാസ്റ്റ് എത്ര കൊടുക്കും നിങ്ങൾ? ഇവിടെ തന്നെ പറഞ്ഞാൽ മുഖത്തവര് 2.20-ന് കൊടുക്കും അല്ലേ?
20-ന് കൊടുക്കാം, ഫൈനൽ 20-ന് കൊടുക്കാം.
2015 ഫേസ് ലിഫ്റ്റ് ചെയ്ത ആൾട്ടോ 800 20,000 റുപ്യക്ക്. എത്ര കിലോമീറ്റർ പറഞ്ഞത്?
70,000 കിലോമീറ്റർ.
70,000 കിലോമീറ്റർ. ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2017, വെറും 5,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കി തരാം.
5,000 റുപ്യ. 2017 ആൾട്ടോ 800 വെറും 5,000 റുപ്യൻ്റെ വണ്ടി ഇവിടെ നടക്കാം അല്ലേ? 5,000 റുപ്യ ചിലപ്പോൾ വേണ്ടി വരൂല അല്ലേ? പ്രൈസിൽ നോക്കുകയാണെങ്കിൽ
നല്ല ട്രാക്കിൽ ടീമാണെങ്കിൽ നമുക്ക് ഫുൾ ലോണിന് ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിള്, കിലോമീറ്റർ 80,000.
കിലോമീറ്റർ 80,000. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ബാക്കിൽ ഡിക്കിന്റെ ഭാഗത്ത് ചെറുതായിട്ട് വർക്ക് എടുത്തിട്ടുണ്ട്, പക്ഷേ മേജർ ആക്സിഡന്റ് ഒന്നുമല്ല.
മേജർ ആക്സിഡന്റ് ഒന്നല്ല. ഡിക്കിന്റെ ഭാഗത്ത്, ബാക്ക് ഡിക്കിന്റെ ഭാഗത്തല്ലേ? ഡിക്കി മാറ്റിയതായിരിക്കും അല്ലേ?
ആ, ഡിക്കി റീപ്ലേസ്.
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
ഇത് പ്രൈസ് നമുക്ക് 2.30, 2017 വണ്ടിയാണ്.
2017 ആൾട്ടോ 800 ഇങ്ങനെ തരാൻ പോകുന്നത് 2,30,000 റുപ്യ. 5000 റുപ്യൻ്റെ വണ്ടി ഇവിടെ നടക്കാൻ അത്യാവശ്യം ട്രാക്കുള്ളവരാണെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഇനി എത്തിയോസിന്റെ ഏകദേശം ഒരു 3 കളക്ഷൻ വരുന്നുണ്ട്. എത്തിയോസ് റീ ആണോ കേരള വണ്ടിയാണോ?
ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, മൂന്നും കേരള വണ്ടിയാണോ? ആ ആ ഓക്കെ, ഇത് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
അല്ല, ഇത് മൈഗ്രേറ്റ് വണ്ടിയാണ് രണ്ടെണ്ണം.
കേരള വണ്ടി
ഇത് ഡീറ്റെയിൽസ് വരുന്നത് 2016, സെക്കൻഡ് ഓണർഷിപ്പ്,
ആ 2016 സെക്കൻഡ് ഓണർഷിപ്പ്. കിലോമീറ്ററോ?
1.75 ഓടിയിട്ടുണ്ട്.
1.75 ഓട്ടിട്ടുണ്ട്. കറക്റ്റ് അല്ലേ?
ആ, സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. ആ, നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ? ഒന്ന് വാഷും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ
ഒരു റീവണ്ടി എടുക്കുന്നതിനെ അപേക്ഷിച്ച് കേരള വണ്ടിക്ക് പോവാം ഈ വിലയിൽ.
ഓക്കെ, 2017 എത്ര ചോദിക്കുന്നത്?
2016 കേട്ടോ.
സോറി, 2016 എത്ര ചോദിക്കുന്നത്?
നമുക്കൊരു 5.5 ലക്ഷം റുപ്യ വണ്ടി കൊടുക്കാം.
5.5 ലക്ഷം റുപ്യ. എത്ര ലോൺ കയറും?
അപ്പോൾ ലോൺ ഒരു 5 ലക്ഷം റുപ്യ, 4.5 5 വരെ കയറും.
എന്തായാലും കയറും. ഒരു 75,000 റുപ്യൻ്റെ വണ്ടി ഇവിടുന്ന് സുഖമായിട്ട് ഇറക്കാം അല്ലേ?
സുഖമായിട്ട് ഇറക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ഓക്കെ, ഇത് റീ ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2013.
2013. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് തോന്നുന്നു, സെക്കൻഡോ തേർഡോ ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ്. ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 1.5 ആ ലെവലിലൊക്കെ ഓടിയിട്ടുണ്ട്.
കേൽപ്പാന്ന് കോഴിക്കോട് രജിസ്ട്രേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ പറഞ്ഞത്?
സെക്കൻഡ് ഓണർഷിപ്പ് തേർഡോ ആയിട്ടാണ്, കറക്റ്റ് നോക്കണം.
ആ, 2013 ഒന്നര എന്ന് പറയുമ്പോൾ പക്കാവാൻ ചാൻസ് കുറവാണല്ലേ റീ ആയതുകൊണ്ട്.
ആ, അത് നമ്മൾ കിലോമീറ്റർ ജനറേറ്റ് കൊടുക്കില്ല റീ വണ്ടിക്ക്. പക്ഷെ ഒരുവിധമൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് കൊടുക്കുക.
ഓക്കെ
വണ്ടിന്റെ ക്വാളിറ്റി നോക്കിയിട്ട് നമ്മൾ വണ്ടി പർച്ചേസ് ചെയ്യലുള്ളൂ.
ഓക്കെ ഓക്കെ,
അപ്പോൾ എന്തായാലും ക്വാളിറ്റി ഉണ്ട്, വൃത്തി.
ആ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3.60 ചോദിക്കുന്നത്. ഒരു 3.5ക്ക് കൊടുക്കാം.
3,60,000. മൂന്നര കൊടുക്കാം. 3.5 ലക്ഷം റുപ്യക്ക് 2013 അല്ലേ? 2013 Etios Liva റീ ആണ് വരുന്നത്. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2015 11-ാം മാസം വണ്ടി.
ആ, 2015 ലാസ്റ്റ് 11-ാം മാസമാണ് വരുന്നത്.
ആ, Second ownership, kilometre 1.5, 1.60.
kilometre 1.5, 1.60. Replacement എന്താണ്ടോ?
Replacement main glass ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതൊരുവിധം വണ്ടിക്കൊക്കെ വരുന്നതാണ് main glass replace.
ആ, main Glass replace. വേറെ എന്തെങ്കിലും തട്ടുമുട്ട് ഒന്നുമില്ല.
Major accident കാര്യങ്ങളൊന്നുമില്ല. നല്ല ബോഡി ക്വാളിറ്റി, നല്ല ഷേപ്പുള്ള വണ്ടി.
ഇത് ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ഹിസ്റ്ററി നോക്കിയിട്ടില്ല, പക്ഷെ ഒരുവിധമൊക്കെ അവൈലബിൾ ആവാൻ സാധ്യതയുണ്ട്.
ആ, സാധ്യതയുണ്ട്. ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് 4.5 ലക്ഷം റുപ്യ നമ്മൾ ആസ്ക് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കമ്മിറ്റി കൊടുക്കാം.
ആ, 4 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. എന്താ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. എത്ര ലോൺ കയറും?
ആ, നെഗോഷ്യബിൾ. ലോൺ എന്തായാലും ഒരു 3.5 ടു 4 ആ ലെവലിൽ ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
3.5 ടു 4 എന്തായാലും മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഈ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് Honda City
Honda City re ആണോ കേരള വണ്ടിയാണോ?
റീ ആണ്. ഹോണ്ട സിറ്റി ഏറ്റവും ഫുൾ ഓപ്ഷൻ VX sunroof ഉള്ള വണ്ടി.
റീ, സൺറൂഫ് വരുന്ന ടൈപ്പ്.
ഏതാ മോഡൽ വരുന്നത്?
2014.
2014 ആണ് വരുന്നത്. സിംഗിൾ ഏതാ ഓണർഷിപ്പ്?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ്. ഇവിടെ കിലോമീറ്റർ 1.37.
കിലോമീറ്ററോ? 1.37. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. സൺറൂഫ് ആണ് ഉള്ള ടൈപ്പാണ് വരുന്നത്. ഒരു ആവറേജ് ടയർ വരുന്നുണ്ട്, അലോയി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ 5,50,000 റുപ്യ ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ കസ്റ്റമർ ഒന്ന് സംസാരിക്കുമ്പോൾ ചെറിയൊരു ബാർഗെയിനിൽ നമുക്ക് ഒരു ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെറിയ രീതിയിൽ കൊടുക്കാം. എത്ര ലോൺ കയറും?
ഇതിന്മേ 5 ലക്ഷം റുപ്യേന്റെ അടുത്തായിട്ട് കയറും.
ഒരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ, ഒരു 50
ഓൾമോസ്റ്റ് ഒരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ
സുഖമായിട്ട് ഇവിടെ നടക്കാം. ഓക്കെ, ഒരു Swift റെഡ് കിളി വരുന്നുണ്ട്, നല്ല റെഡ്. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2019.
ഡീസലാണോ പെട്രോൾ ആണോ?
ZXi plus.
ZXi plus ആണ് വരുന്നത്, ഡീസൽ.
ഡീസൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
Ownership single.
കിലോമീറ്ററോ?
കിലോമീറ്റർ 75,000.
75,000. 2012 പറഞ്ഞേ?
2019.
2019 സിംഗിൾ ഓണർഷിപ്പ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. Diesel Full option ആണ് വരുന്നത്.
full variant.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് വരുന്നത് 6,90,000 റുപ്യ.
6,90,000 റുപ്യ. എത്ര ലോൺ?
അതിൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്. ഇപ്പൊ പുതിയത് എടുത്താണ്, 16,000 റുപ്യക്ക് ഷോറൂമിൽ നിന്ന് പുതിയ ഇൻഷുറൻസ് എടുത്താണ്.
പുതിയ ഇൻഷുറൻസ് എടുത്താ.
ബമ്പർ ടു ബമ്പർ ഇൻഷുറാണ്.
ഓക്കെ.
ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തി കാര്യങ്ങളെല്ലാം കൊണ്ടും ഓക്കെയാണ്. കൂടുതൽ പെയിന്റിങ്ങോ കാര്യങ്ങളൊന്നും കയറില്ല. ചെറിയ ബമ്പർമ ടച്ചപ്പ് എന്നല്ലാതെ ബോഡിമ എവിടെയും പെയിന്റ് ചെയ്തില്ല.
പെയിന്റ് കയറിയിട്ടില്ല. പ്രൈസ് ആണ് വരുന്നത്? അല്ല, പ്രൈസ് 6.95. എത്ര ലോൺ കയറും?
ലോണ് 6.5 വരെയൊക്കെ ലോണ്. ഒരു 50,000 റുപ്യ.
50,000 റുപ്യ ഉണ്ടെങ്കിൽ. 50,000 റുപ്യ ഉണ്ടെങ്കിൽ Swift ഓട്ടോമാറ്റിക് ഇവിടെ നിന്ന് ഇറക്കല്ലേ? ഓക്കെ, ഇതാ മോഡൽ വരുന്നത്?
2020 VXi.
VXi petrol ആണ് വരുന്നത്.
പെട്രോൾ. ഒരു 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 35,000. 2020 പെട്രോൾ ആണ് വരുന്നത്. ഓണർഷിപ്പോ?
Ownership single.
കിലോമീറ്ററോ?
35,000.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഒക്കെ അവൈലബിൾ.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് 6,45,000 ചോദിക്കുന്നുണ്ട്. അത് കമ്മി ചോദിക്കണ നോക്കണം, നമ്മൾ എന്തായാലും
ചോദ്യം നോക്കണ്ട, എന്തായാലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, എന്തായാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
എന്തായാലും ചെയ്ത് കൊടുക്കും.
കൊടുക്കും.
ഓക്കെ, ഇതാണ് നമ്മൾ വരുന്നത്?
2015 ആസ്റ്റ.
2015 ആസ്റ്റ. ഓണർഷിപ്പ് വരുന്നത്?
Ownership third.
കിലോമീറ്ററോ?
1 ലക്ഷം.
ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് 5,35,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
5.35. എത്ര ലോൺ കയറും?
ലോണ് മാക്സിമം കയറുന്നില്ല.
എത്ര വരെ?
ഒരു 4.5 ടു 5.
4.5 ടു 5.
ആ ലെവലിലൊക്കെ ലോൺ.
അതായത് ഒരു 75 ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇവിടെ നടക്കാം. തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. Major accident, flood, total loss ആ വണ്ടി നമ്മൾ കച്ചവടം ചെയ്യില്ല.
കച്ചവടം ചെയ്യുന്നില്ല. ഗ്യാരണ്ടി ഉണ്ടോ?
ആ ഗ്യാരണ്ടിയാ.
ഫുൾ ഗ്യാരണ്ടി ആണ്.
ഫുൾ ഗ്യാരണ്ടി നമുക്ക് കൊടുക്കും.
ഓക്കെ, ഒരു പുതിയ വണ്ടി എടുക്കാൻ പോവാണോ? മറ്റേ i10 നിയോസിന്റെ വെറും 5000 കിലോമീറ്റർ ഓടിച്ച automatic single ownership, average mileage എന്തായാലും 19 കിട്ടുന്ന ബാമ്പ കണ്ടീഷൻ വണ്ടി. ഇതിന്റെ ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അമ്മാതിരി മുതലാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ ബോസ് ബൈ?
2022 12-ാം മാസം വണ്ടിയാണിത്.
2022 12-ാം മാസം. അങ്ങനെയാണ് 2023 തന്നെ പറയാം നമുക്ക് അല്ലേ?
23 തന്നെ പറയാം.
മാനുഫാക്ചറിങ് 2022 ഉള്ളൂ, 22 ഉള്ളൂ.
2022 ഉള്ളൂ. ഏകദേശം ഓൺ the price ഇപ്പം വരുന്നത് 8,50,000 റുപ്യ അല്ലേ?
അതിൻ്റെ
ആ റേഞ്ചിലാണ് ഏകദേശം ഇപ്പോഴത്തെ ഇതിന്റെ മാർക്കറ്റ് റേറ്റ്.
അതെ, on Road price.
മാർക്കറ്റ് റേറ്റ് അല്ല, on the road price. Okay.
2022 വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് മുതലാണ്.
അത്
ഒരു 19 മൈലേജ് എന്തായാലും കിട്ടും.
മൈലേജ് എന്തായാലും ഞാൻ വണ്ടി ഓടിച്ചിട്ട് എനിക്ക് എന്തായാലും ആവറേജ് ഒരു 19 കിലോമീറ്റർ മൈലേജ് മീറ്ററിൽ കാണിക്കുന്നുണ്ട്.
ആ, മീറ്ററിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ.
പിന്നെ സീറോ ക്ലെയിമാണ്. ഒരു പുത്തൻ വാഹനം ഷോറൂമിൽ നിന്ന്
ആ, അതായത് വണ്ടി ഒരൊറ്റ സർവീസ് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ ഉള്ളത്. ബാക്കി ഇനി നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളെ വീട്ടിൽ കൊണ്ടാവും. ഒരു ഐറ്റം എടുക്കാൻ പോവാണെങ്കിൽ 2 ലക്ഷം റുപ്യൻ്റെ മാറ്റം എന്തായാലും ഉണ്ടാവും.
എന്തായാലും ഒരു തീർച്ചയായിട്ടും ഒരു പുതിയ വണ്ടി എടുക്കാൻ പോകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഈ വണ്ടി എടുക്കുമ്പോൾ നല്ലൊരു മുതൽക്കൂട്ടാണ്.
ഓക്കെ. ആ, ഇതൊരു മുതൽക്കൂട്ടനായിരിക്കും. ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
6,90,000 റുപ്യ ഞാൻ ആസ്ക് ചെയ്യുന്നുണ്ട്.
ആ, നിങ്ങൾ ആസ്ക് ചെയ്തോളി, അത് നിങ്ങൾ അവിടെ വെച്ചോളി.
അത് നോക്കണ്ട, ഈ പെരുന്നാളായതുകൊണ്ട് മാക്സിമം കുറച്ചിട്ട് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം, ഫുൾ ലോണിൽ കൊടുക്കാം.
ആ ആ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് എത്ര കൊടുക്കും ഇത് ഫൈനലായിട്ട്?
6.75-ന് കൊടുക്കാം. ഇത് ഈ റേറ്റ് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല, പക്ഷേ ഇത് നെറ്റ് പ്രൈസാണ്.
6.75 കൊടുക്കാം. ആ
ഇനി ഇതിലും നമുക്ക് എന്തെങ്കിലും നല്ല ട്രാക്കുള്ള ടീമാണെങ്കിൽ ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ കൊടുക്കും, വണ്ടി കൊടുക്കും.
ആ, ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കും.
ഇത് ഫുൾ ഗ്യാരണ്ടി ആണ്.
6.75 ചോദിക്കുന്നത്. ബാക്കി കുറപ്പിക്കലൊക്കെ നിങ്ങളെ ഉത്തരവാദിത്തം കേട്ടോ. ഇതെങ്ങനെ ഡസ്റ്റർ എങ്ങനെ ഡീറ്റെയിൽസ് വന്നു?
Duster 2013 Duster, 1 ton,
2013 Duster 1 ton. ഓണർഷിപ്പോ
ownership second, 1.40.
കിലോമീറ്ററോ? Replacement എന്താണോ?
റീപ്ലേസ്മെന്റ് ആയിട്ടൊന്നുമില്ല. മെയിൻ ഗ്ലാസ് ചെറിയൊരു ക്രാക്ക് ഉണ്ട്,
ആ, ക്രാക്ക് ഉണ്ട്, ചെറിയൊരു ക്രാക്ക് അല്ലേ? ആ, ചെറിയൊരു ക്രാക്കുള്ളത്. ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
അത് റീപ്ലേസ് ചെയ്തിട്ടില്ല, ആ ക്രാക്ക് അങ്ങനെ വെച്ചതാണ്.
ആ,
നമുക്ക് പാർട്ടി കണ്ടിട്ട് ഓക്കെ നമ്മൾ മാറ്റി കൊടുക്കും.
പാർട്ടി കണ്ടിട്ട് നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം. ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് 3,90,000 റുപ്യൊക്കെ ചോദിച്ചിരുന്നു.
ആ,
3,75,000 റുപ്യ കീപ്പിട്ട് എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം അല്ലേ? 3.75-ന്റെ താഴെ ആയിട്ട് കൊടുക്കാം. എത്ര ലോൺ കയറും?
ലോണ് ഒരു 3, 3.5 ലെവലൊക്കെ കയറില്ലേ?
ഓ, കയറും, മാക്സിമം ഒരു 50,000 ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി സുഖമായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാം അല്ലേ?
കയറും. ലോൺ മാക്സിമം നല്ല ട്രാക്കിലെ ടീം ലോൺ സുഖമായിട്ട് എടുക്കാം.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ബ്രെസ്സ വരുന്നുണ്ട്. ബ്രെസ്സ ഓട്ടോമാറ്റിക് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണോ?
അതെ, ഇത് ബ്രെസ്സ ഓട്ടോമാറ്റിക് ZDI ആണ്.
ഇത് തന്നെയാണ്. ആ, ഡീസൽ.
ഈ ഏരിയയിലൊന്നും ഇത്ര വില കുറച്ച് ബ്രെസ്സ ZDI കിട്ടൂല, കിട്ടൂല.
ആ, കിട്ടൂല. അപ്പൊ ഏതാ മോഡൽ വരുന്നത്?
തീർച്ചയായിട്ടും. 2018-19 രജിസ്റ്ററാണ്.
18 19 രജിസ്ട്രേഷന്.
ഫാൻസി നമ്പർ ഉണ്ട്.
ഫാൻസി നമ്പറിന് വില തരൂല കേട്ടോ. നിങ്ങളിപ്പോ എന്ത് പറയാം, 49 49 ആകെ ഫാൻസി നമ്പർ. ഇതൊക്കെ ഫാൻസി നമ്പർ ആണോ? ഇതൊന്നും വില തരൂലേ? ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,18,000 കിലോമീറ്റർ.
ആ, ഒന്നാ പാണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
അതിൽ അപ് ഒന്നുമില്ല, റീപ്ലേസ് അവൈലബിൾ ആണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
കറക്റ്റ് 10 10 10 സർവീസാണ്.
ഇനി ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ പറഞ്ഞത് ഈ പ്രൈസിൽ വേറെ എവിടെയും കിട്ടൂല എന്നാണ്.
ഇത് ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ വണ്ടി.
നിങ്ങൾ പറയാ പ്രൈസ് പറയും.
8,25,000 റുപ്യ കൊടുക്കാം.
ഓട്ടോമാറ്റിക് 8,25,000 റുപ്യ.
ഓട്ടോമാറ്റിക് ZDI automatic വണ്ടിയാണ്.
ആ, ആ 8.25-ന് വേറെ സ്ഥലത്തൊന്നും കിട്ടും.
കറക്റ്റ് സർവീസ് ഉണ്ട്, ഗ്യാരണ്ടി കൊടുക്കാം.
നിങ്ങൾ കുറച്ചും കൂടി കുറച്ചാലേ ഉള്ളൂ. ഈ വിലക്ക് വേറെ.
ഇല്ല, ഒരു ഇതൊക്കെ കസ്റ്റമർക്ക് നോക്കിയാൽ അറിയാൻ പറ്റും.
ആ ആ
8,75,000 9 ലക്ഷമൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ആ, ഫൈനലാണോ 8.25?
8,25,000 റുപ്യ. 25 ഫൈനൽ റേറ്റ്.
എന്തെങ്കിലും ഒന്ന് ഞാൻ ചോദിച്ചത് ചെയ്ത് കൊടുക്കൂ, ചെയ്ത് കൊടുക്കും അല്ലേ?
നമ്മൾ അതെന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും.
എത്ര ലോൺ കയറും?
ലോൺ നമുക്ക് മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിൽ മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം ലോൺ. ആ, ഒരു 50,000 റുപ്യൻ്റെ ഉള്ളിൽ ഒരു ഓട്ടോമാറ്റിക് ബ്രെസ്സ ആരും കൊടുക്കാത്ത പ്രൈസാണെന്നൊക്കെ മൂപ്പര് പറഞ്ഞത് സംഗതി ശരിയാട്ടോ. പിന്നെ അമ്മക്ക് വേണ്ടിയിട്ട് മൂപ്പര് കുറച്ചും കൂടി കുറച്ചിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ സംസാരിക്കുന്ന ഡീലിംഗ് ആണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
2016-17 register, ZDI plus, ZDI plus.
Plus full option വണ്ടി.
Full option, manual auto.
Manual ആണ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ്, മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഓണർഷിപ്പ് പറഞ്ഞത്?
1,18,000 കിലോമീറ്റർ.
ഒന്നാ വേണ്ട. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. മാനുവൽ ആണ് വരുന്നത്.
മാനുവൽ ആയിരുന്നു, അവൈലബിൾ ആണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പ്രൈസ് ആണ് വരുന്നത്?
7,40,000 രൂപ.
7,40,000. എത്ര ലോൺ കയറും?
ലോണ് 6.5 രൂപ എന്തായാലും കയറും.
6.5 റുപ്യ. അതായത് ഒരു 1 ലാക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നടക്കാം.
ഇറക്കാം.
ഒരു മാനുവൽ ഓട്ടോ, മാനുവൽ ഫുൾ option വണ്ടി ഇവിടെ നടക്കാം.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ZDI plus ആണ്, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നത്.
okay, ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ടൈപ്പ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വന്ന് ബ്രസ് ഏകദേശം മൂന്നെണ്ണം ഉണ്ടല്ലേ?
ആ, മൂന്നെണ്ണുണ്ട്.
ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2017-18 രജിസ്റ്റർ, VDI Brezza.
VDI Brezza diesel, 2017 പാണ്ട് രജിസ്ട്രേഷന്.
ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാൻ വേണ്ടി.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single.
കിലോമീറ്ററോ?
1.37.
1.37. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒരു ഡോറുണ്ട്.
ഒരു ഡോർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഓഫർ പ്രൈസ് വരുന്നത്?
6,40,000 റുപ്യ.
6,40,000 റുപ്യ. 2017 18 ബ്രെസ്സ.
18 രജിസ്റ്റർ വണ്ടിയാണ്. ആ, ബ്രെസ്സ.
ബ്രെസ്സ 17 പാണ്ട്, 2017 പാണ്ട് ഡീസൽ ബ്രെസ്സ 6,40,000 റുപ്യക്ക്. എത്ര ലോൺ കയറും?
6 രൂപ വരെ കയറും.
6 റുപ്യ കയറും. 40,000 റുപ്യൻ്റെ വണ്ടി ഇവിടുന്ന് ഇറക്കട്ടോ.
നല്ല ട്രാക്കിലെ ടീമാണെങ്കിൽ നല്ല ഇറക്കാം.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. അതായത് ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ഇനി അതേപോലെ തന്നെ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ഒരു ഡോർ മാത്രം റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ഉണ്ട്.
ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് എർട്ടിഗ ഹൈബ്രിഡ് അല്ലേ വരുന്നത്?
ഹൈബ്രിഡ്.
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി, 7 സീറ്റർ ആണ് വരുന്നത്.
ആ, അതെ.
ഇത് കറക്റ്റ് എത്ര മൈലേജ് കിട്ടും? 22, 23?
ആ, 20 വരെയൊക്കെ മൈലേജ് കിട്ടും. മൈലേജ് കിട്ടണോണ്ട് നേരെ ലെവലായിട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഹൈവേയിലൊക്കെ നല്ല മൈലേജ് കിട്ടും.
ഒരു ഹൈവേയിലൊക്കെ ആണെങ്കിൽ ഒരു നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജ് കിട്ടും.
7 സീറ്ററിൽ അത്യാവശ്യം ഹൈബ്രിഡ് മൈലേജ് കിട്ടുന്ന വണ്ടി. ഇതേതാ മോഡൽ വരുന്നത്?
2017-18 രജിസ്റ്റർ.
17 പാണ്ട് രജിസ്ട്രേഷന്.
അല്ല, 16-17 രജിസ്റ്റർ.
16 17 രജിസ്ട്രേഷന്.
ആ, അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് വരുന്നത് ഫോർത്ത്.
ഫോർത്ത്. കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 75,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് ഫൈനലി?
പ്രൈസ് വരുന്നത് 6,90,000 റുപ്യ.
6.90. എത്ര ലോൺ കയറും?
ഇതിന്മേ ലോൺ എന്തായാലും 6 രൂപ, 6.25 വരെയൊക്കെ കയറും.
അറകാല്.
ട്രാക്കുള്ള ടീമാണെങ്കിൽ മാക്സിമം.
എന്തായാലും 1 ലാക്ക് ആകുമ്പോൾ പറയാം, ഒരു 1 ലാക്ക് അവർ കണ്ടോട്ടെ കയ്യിൽ.
ആ, എർട്ടിഗ 7 സീറ്ററാണ്.
ഒരു 1 ലാക്ക് ഉണ്ടെങ്കിൽ വണ്ടി സുഖമായിട്ട് ഇവിടുന്ന് ഒരു 7 സീറ്റർ വണ്ടി ഇവിടുന്ന് ഇറക്കാം.
അതെ,
ഓക്കെ, ഇനി നമുക്ക് ചെറുതെന്ന് തുടങ്ങണോ വലുതെന്ന് തുടങ്ങണോ?
ചെറുത് കാണിക്കല്ലേ, കസ്റ്റമർക്ക് ചെറുതല്ലേ കാണണ്ടേ.
ചെറുത് തുടങ്ങിക്കാം. ഇനി നാനോന്നാണ് തുടങ്ങാം. നാനോ ഏതാ മോഡൽ വരുന്നത്?
നാനോ 2015.
2015. ഏതാ ഓപ്ഷൻ വരുന്നത്? XT ആണോ?
XT.
XT full option.
ആ, full option, power steering, dickey opening ഉള്ള വണ്ടി.
ആ ഓക്കെ. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് തോന്നുന്നു.
Second ownership. ഏയ് നാനൊക്കെ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ സംശയം കേട്ടോ, ചെറിയൊരു വണ്ടിയാണെന്ന്, ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളും. പക്ഷേ ഇത് വണ്ടി ഓടിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ.
ആ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പാണ്.
Single ownership. കിലോമീറ്ററോ?
കിലോമീറ്റർ 50.
50,000. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററിക്ക് അവൈലബിൾ ആണ്.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 1 ലക്ഷത്തി മുപ്പത്
2015 ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, നാനോ ആണ്.
അതിന്
1.30 ആവശ്യപ്പെടുന്നുണ്ട്. കമ്മിയാക്കി കൊടുക്കാം നമുക്ക്. കമ്മിയാക്കി കൊടുക്കാം.
കമ്മിയാക്കി കൊടുക്കാം. 1.30 ചോദിക്കുന്നുണ്ട്, അത് ഇനിയും കുറച്ച് തരും. 2015 ഫുൾ ഓപ്ഷൻ വണ്ടി ആട്ടോ. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2013 Dzire, third ownership, 1.38.
Dzire ownership വരുന്നത്? kilometre 1.38. Replacement എന്താണ്ടോ?
Replacement ഒന്നുമില്ല, അവൈലബിൾ ആണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 3.60 ആവശ്യപ്പെടുന്നുണ്ട്. 3.5 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
3.5 ലക്ഷം രൂപ കൊടുക്കുക. ഡീസലല്ലേ വരുന്നത്?
ഡീസൽ 3 ലക്ഷം IDV ഉണ്ട്. 3 വരെ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഒരു 50,000 രൂപ വണ്ടി ഇവിടെ നടക്കാം.
ആ ഓക്കെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് അമേസ്,
അമേസ്, ഹോണ്ട അമേസ് ആണ് വരുന്നത്. ഹോണ്ട മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അടിപൊളി വണ്ടിയാണ്.
ഹോണ്ട അമേസ്. അതെ
ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്ന ആൾക്കാരുള്ളൂ ഇത് വാങ്ങും ചെയ്യാം.
അതെ അതെ അതെ.
ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2018 Honda Amaze EMT.
EMT ആണ് വരുന്നത്.
EMT ആണ്.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിള്, 1 ലക്ഷം.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ available.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
Correct up to date service ഷോറൂമിലുണ്ട്.
Okay, അത്യാവശ്യം ഇന്റീരിയലും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 5,60,000 റുപ്യ.
ഡീസലല്ല നമ്മൾ പറഞ്ഞ്, പെട്രോൾ ആണ് വരുന്നത്.
പെട്രോളാണ്.
5 ലക്ഷത്തി
60,000 റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്, നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം.
ആവശ്യങ്ങൾ അപ്പം എനിക്ക് വേണമെങ്കിൽ ഇപ്പം എന്നും പറയാം, പക്ഷെ കുറച്ച് കൊടുക്കലാണ് നിങ്ങളെ കഴിവ്.
അത് കസ്റ്റമർ വന്നിട്ട് നമുക്ക് കസ്റ്റമർ ലെവലനുസരിച്ച് നമ്മൾ കുറച്ച് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ലോൺ എത്ര കയറും?
ലോണ് ഫുൾ ലോൺ കയറും, ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ടൊയോട്ടൻ്റെ എത്തിയോസ് ആണ് വരുന്നത്.
അതെ, 2013 കേരള വണ്ടി, 12 കേരള വണ്ടി.
ഏതാ മോഡൽ വരുന്നത്? ലിവ. 2012 കേരള വണ്ടി. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,45,000.
45,000. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, അവൈലബിളാണ്.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പ്രൈസ് തന്നെ വരുന്നത്? പക്ക കേരള വണ്ടി കേട്ടോ.
പക്ക കേരള വണ്ടിയാണ്.
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് വരുന്നത് 3.75 ആവശ്യപ്പെടുന്നുണ്ട്, കമ്മി കൊടുക്കുക.
ആവശ്യപ്പെടില്ല നമുക്ക് എത്ര ഞാൻ പറഞ്ഞ മാതിരി തന്നെ ആവശ്യപ്പെടാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി ക്രെറ്റ വരുന്നുണ്ട്, ബ്ലാക്ക് ആറ്റ്.
ക്രെറ്റ, ആ ബ്ലാക്ക്
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ക്രെറ്റ 2018 S plus, 59,000 kilometre ആകെ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പോ?
Ownership third.
കിലോമീറ്ററോ? അല്ല, 59,000 അല്ലേ?
കിലോമീറ്റർ 59,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
കറക്റ്റ് ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഹിസ്റ്ററി നോക്കിയിട്ട് കസ്റ്റമർ എടുത്താൽ മതി.
എടുത്താൽ മതി. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
ക്ലീൻ വണ്ടിയാണ്. ഇതും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഷോറൂമിൽ നിന്ന്.
ഏത് പ്രൈസാണ് വരുന്നത്?
പ്രൈസ് വരുന്നത് 9,50,000 റുപ്യ ആവശ്യപ്പെട്ടിരുന്നു. നമുക്ക് ഓഫർ പ്രൈസിൽ 9,10,000 റുപ്യ കൊടുക്കാം, വണ്ടി കൊടുക്കാം.
9.10-ന് കൊടുക്കാം. 18 അല്ലേ പറഞ്ഞത്?
18.
18 ക്രെറ്റ ബ്ലാക്ക് ആയിട്ട് വരുന്നത് 9.10-ന് നമ്മൾ കൊടുക്കാം അല്ലേ? ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഒരു ഇനോവ വരുന്നുണ്ട്. ഇനോവ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇന്നോവ 2008 റീ ആണ്.
കേരള ആണോ റിയ ആണോ?
ഇത് കംപ്ലീറ്റ് പേപ്പർ എടുക്കാനുള്ള എല്ലാ വർക്കും ചെയ്ത് വൃത്തിയാക്കിയിട്ട് വെച്ചാണ്.
അല്ല, ഇത് പേപ്പർ എടുത്തിട്ടില്ല, റിന്യൂവൽ കഴിഞ്ഞിട്ടില്ല.
റിന്യൂവലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ഫുൾ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ, 5 വർഷത്തേക്കുള്ള പേപ്പറും 1 വർഷത്തേക്കുള്ള ഇൻഷുറും എടുത്തിട്ട് ഫുൾ വൃത്തിയാക്കിയിട്ട് വണ്ടി ഇപ്പോൾ കംപ്ലീറ്റ് ഓൾമോസ്റ്റ് എല്ലാം വൃത്തിയാക്കി വെച്ചതാണ്.
ഫുൾ പേപ്പറിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
എല്ലാ വർക്കും പേപ്പർ റീടെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ വർക്കും കഴിഞ്ഞ് വെച്ചതാണ്.
ഓക്കെ, അപ്പോൾ 2028 വരെ എന്തായാലും ഇതുണ്ടാവും.
ഗ്യാരണ്ടിയിൽ നമുക്ക്
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
4,25,000 റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്. ചെറിയൊരു മാറ്റം വെച്ചിട്ട് നമുക്ക് കൊടുക്കാം.
ചേർക്കാം. ഓണർഷിപ്പ് വരുന്നത്?
Ownership second third.
Kilometre ഞാൻ ചോദിക്കുന്നില്ല, അത് ജെനുവിൻ എന്തായാലും ആവില്ല.
ആവില്ല, ഒന്നുമില്ല, മേജറായിട്ടുള്ള ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല, ഒന്നുമില്ല. ഓക്കെ, ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? റീ ആണോ കേരള ആണോ?
ഇത് റീ ആണ്, മൈഗ്രേറ്റ് വണ്ടിയാണ്.
റീ ആണ് വരുന്നത്. അപ്പോൾ ഇതും ഞാൻ റീ ഇത് ചോദിക്കുന്നില്ല, കിലോമീറ്റർ ചോദിക്കുന്നില്ല.
ആ,
ഏകദേശം ഇപ്പം ഇത് എത്ര കാണിക്കുന്നത് മീറ്ററിൽ?
മീറ്ററിൽ 1.40-ഓ 1.50 കിലോമീറ്റർ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നില്ല റീ വണ്ടിക്ക്.
ആ, അത് ജെനുവിൻ ആവാൻ സാധ്യത കുറവാണ്. ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2014-15 റേസറാണ്.
14-15 രജിസ്ട്രേഷന്. ഓണർഷിപ്പോ?
Ownership third Ownership.
third. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് G4.
G4 ആണ് വരുന്നത്. പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് വരുന്നത് നമുക്ക് 7.75, 75,000 റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
7,75,000. ആ, ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെറിയൊരു മാറ്റം ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി. എന്താ ലോൺ മാക്സിമം കയറും.
എത്ര ലോൺ കയറും?
ഈ വണ്ടിക്ക് എത്രയും വില കുറച്ചിട്ട് നമ്മൾ പറയണത്.
ആ
ഇനി വന്നിട്ട് ചെറിയൊരു മാറ്റം നമുക്ക് ചെയ്ത് കൊടുക്കാം കസ്റ്റമർക്ക്.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2013
ആ, ഓപ്ഷൻ ഏതാ വരുന്നത്?
G4.
G4. Ownership ഏതാ വരുന്നത്?
Ownership fourth.
ഇതിലെത്ര കിലോമീറ്റർ കാണിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ നമ്മൾ നോക്കിയിട്ടില്ല, ഒന്ന് ഒന്നരക്ക് എന്തായാലും ഉണ്ടാവും.
നോക്കിയിട്ടില്ല. ആ, റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് അങ്ങനത്തെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 13.
13 അല്ലേ നമ്മൾ പറഞ്ഞത്? 13.
ഇത് നമുക്ക് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ആ, 6,75,000.
6.75-ന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
മാക്സിമം ലോൺ കിട്ടും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഈ ക്രിസ്റ്റ അല്ലേ വരുന്നത്?
ആ, ക്രിസ്റ്റ 2016 G4.
ഇതേതാ മോഡൽ വരുന്നത്? ആ, 2016 G4.
സെഡിക്ക് കൺവേർട്ട് ചെയ്തോണു.
ആ
അലോവിയിലെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെഡിൻ്റെ ലെവലിലാക്കിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് ഏതാ വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,10,000.
1,10,000. ജെന്യൂൻ ആണോ?
ആ ജെന്യൂനാ.
ജെന്യൂൻ ആണ്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് മേജറായിട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ല, ക്ലീനാണ്.
ആ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററി അവൈലബിളാണ്.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 14,50,000 റുപ്യ കൊടുക്കാം. 50,000 റുപ്യക്ക് ചെറിയൊരു മാറ്റം.
14,50,000. ലാസ്റ്റ് ഫൈനലി 14.5 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇതല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കേരള വണ്ടിയാണല്ലേ.
കേരള വണ്ടിയാണ്, റീ വണ്ടിക്ക് ചോദിക്കണ്ട് ഈ പ്രൈസൊക്കെ.
ആ, ഓക്കെ. എത്ര ലോൺ കയറും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം, മാക്സിമം കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. അതായത് ഒരു 1.5 ലക്ഷം രൂപ വണ്ടി ഇവിടെ നടക്കാം അയ്യോ.
ഇറക്കാം, തീർച്ചയായിട്ടും ഇറക്കാം.
ഓക്കെ, വാഗണർ ഏതാ മോഡൽ വരുന്നത്?
2020 മോഡല്.
2020. ഏതാ ഓപ്ഷൻ വരുന്നത്?
50. ഇത് VXI.
VXI. ഓണർഷിപ്പോ?
Ownership single.
Kilometre?
50,000.
Replacement എന്താണോ?
റീപ്ലേസ്മെൻറ്റ് മെയിൻ ഗ്ലാസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് ഒക്കെ അവൈലബിളാണ്, എല്ലാം അവൈലബിൾ.
മെയിൻ ഗ്ലാസ് മാത്രം. ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ആണ്. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കിത് 4.75 ആവശ്യപ്പെട്ടിട്ടുണ്ട്.
4 ലക്ഷത്തി, ആ, മാക്സിമം കുറക്കുക.
മാക്സിമം കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം.
4.75 ആണ് ചോദിക്കുന്നത്. മാക്സിമം നമ്മൾ കുറച്ച് കൊടുക്കും.
നമ്മളെ വണ്ടികൾക്ക് നമ്മൾ വില കുറച്ച് എല്ലാത്തിനും പറഞ്ഞിട്ടുള്ളൂ.
ആ,
ഇപ്പോൾ ഈ പെരുന്നാൾ പ്രമാണിച്ച് നമ്മൾ മാക്സിമം വില കുറച്ചിട്ട് വണ്ടി കൊടുക്കുകയാണ്.
മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. വാസ് ബൈ, ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് ഇവിടെ വരുന്നത്?
ഇത് മലപ്പുറം കോട്ടക്കൽ, കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിന്, അതായത് പുത്തൂർ ജംഗ്ഷന് പെരിന്തൽമണ്ണ റൂട്ടിൽ കയറിയിട്ട് ഹോട്ട് റോഡ്
കോട്ടക്കൽ. കോട്ടക്കൽ വരുന്നത് പുത്തൂർ ജംഗ്ഷന് വരുന്ന ഒരു 100 100 ഒരു അര കിലോമീറ്റർ അല്ലേ?
അര കിലോമീറ്റർ.
അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഓക്കെ.
വിളിച്ചാൽ മതി. എന്റെ നമ്പർ
എന്തായാലും നമ്പർ പാസ്പോർട്ടിന്റെ നമ്പർ അടിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വില പാകമുള്ള വണ്ടികളാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഫ്ലഡ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഫുൾ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, നമ്മളെ കോട്ടക്കൽ പുത്തൂര്, മലപ്പുറം കോട്ടക്കൽ പുത്തൂരിലാണ് വരുന്നത്. നമ്പർ അടിയിലുണ്ട്, ബാങ്ക് വിളിച്ചോളൂ.